ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മാങ്ങ പറിച്ചിട്ടുണ്ട്. നല്ല പച്ച മാങ്ങയാണ് ഗൈസ്, നല്ല പച്ച മാങ്ങ ഇപ്പോൾ ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് അച്ചാറിട്ട് നോക്കാം. അത് ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഇടുന്ന അച്ചാറാണ്. ഞാനിപ്പോൾ വീഡിയോ ഒന്നും നോക്കാണ്ട് എൻ്റെ സ്റ്റൈലിൽ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല അത്യാവശ്യം നല്ല സെറ്റ് അച്ചാർ. ഇപ്പോൾ വീട്ടിലാണെങ്കിലും ഇവിടെ എല്ലാവർക്കും അത് നല്ല ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല എരിവും ഉണ്ടാവും, മധുരം ഉണ്ടാവും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല സെറ്റ് അച്ചാറാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ബാ. ഹേ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് വെച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വിനാഗിരി വേണം. പിന്നെ 2 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 3 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, നമ്മുടെ നോർമൽ ചില്ലിയും ഒരു 4 സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ലെണ്ണ, കടുക്, ഉലുവ, കായപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനൊരു 5 മാങ്ങയ്ക്ക് വേണ്ടി 10 വെളുത്തുള്ളിയും ഒരു വലിയ ഇഞ്ചിയും ഒരു 5 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എന്തുവാ, അടുപ്പ് കത്തിച്ച് അതിൻ്റെ അകത്തേക്ക് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഞാനൊരു 4-5 സ്പൂണ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കടുക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കടുക് ഉലുവയും കൂടി ഇട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് പച്ചമുളകല്ല നമ്മുടെ ഉണക്കമുളകും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് ക്രഷ് ചെയ്തുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. നമ്മളതിൻ്റെ നല്ലോണം ഇളക്കി ഇളക്കി ആ പച്ചമണമൊക്കെ മാറി നല്ലൊരു കളറാവും. ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളർ പോലെ ആയി വരുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി എല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് ഗൈസ് കണ്ടില്ലേ, നമ്മുടെ അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ അകത്തേക്ക് ഓരോരോ പൊടികളായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ തീ നല്ലോണം കുറച്ചിട്ട് വേണേ നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ പൊടി കറുത്ത് പോകും. അപ്പം അത് വേണ്ടിയിട്ട് നമ്മൾ എന്തുവാ ചെറിയ തീയൊക്കെ ചെറുതായിട്ട് കുറച്ചിട്ട് നമ്മുടെ പൊടികളായ കാശ്മീരി ചില്ലിയും മറ്റേ നോർമൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ആ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസായ നമ്മുടെ കായപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നല്ലോണം ഇളക്കാം. ഇളക്കി ഇളക്കി എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് അതിന്റെ അകത്തോട്ട് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ലോണം കണ്ടില്ലേ, നല്ലോണം മിക്സായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിനി അതിന്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കായപ്പൊടി അത്യാവശ്യം കുറച്ച് കൂടുതൽ ഇട്ടോട്ടെ. അച്ചാറിനൊക്കെ കായത്തിന്റെ ആ മണമൊക്കെ നല്ല ഫ്ലേവർ ആണല്ലോ ഗൈസ്. അപ്പം നമുക്ക് അതിന്റെ അകത്തോട്ട് കായപ്പൊടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി ഇത് നല്ലോണം മിക്സായിട്ട് നമുക്കിതിന്റെ അകത്തോട്ട് വിനാഗിരി ഒഴിച്ച് നമുക്കത് നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കാം. ഇപ്പം നമുക്ക് കണ്ടില്ലേ ഗൈസ്, നല്ല വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ആ നല്ലൊരു മണമാണ്, അടുക്കള ഫുള്ള് നല്ലൊരു മണമാണ് അച്ചാറിന്റെ. കാരണം ഇപ്പം എന്തുവാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും ഇതിന്റെ ആ പേസ്റ്റിന്റെ മണവും പിന്നെ വിനാഗിരി ഒഴിക്കുമ്പോൾ ഉള്ള ആ മണവും പിന്നെ എല്ലാം കൂടെ ഒരു മിക്സായി നല്ല ഇപ്പം തന്നെ നമുക്കത് കഴിക്കാനുള്ള ആ ഒരു ഫീലാണ്. പക്ഷെ നിങ്ങളിപ്പോൾ നോക്കില്ലായിരുന്നു, നമ്മൾ ഉപ്പിട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാങ്ങയിൽ ഓൾറെഡി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. കാരണം അതിന്റെ അകത്തുനിന്ന് ആ വെള്ളം ഇറങ്ങുമ്പോഴത്തേക്കും പിന്നെ ഉപ്പാവും. ഉപ്പ് കൂടിക്കഴിഞ്ഞാലും ഇതാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടിട്ടില്ല. അപ്പം നമ്മൾ ലാസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ഞാൻ ഇതിന്റെ അകത്തൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട് ഗൈസ്. ഇപ്പം ഞാൻ ഈ അച്ചാർ ഇപ്പോൾ ക്ലാസ്സിലൊക്കെ കൊണ്ടുപോകാനാണെങ്കിലും എല്ലാവർക്കും നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലായാലും കൊണ്ടുപോകുമ്പോഴത്തേക്കും എല്ലാവരും അത് അപ്പം ആ സെക്കൻഡിൽ തന്നെ തീർക്കാറുണ്ട്. കാരണം ഞാൻ ഇതിന്റെ അകത്തൊരു എന്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. ഞാനത് ആർക്കും ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക ഗൈസ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആ ടേസ്റ്റ്. നമ്മൾ നോർമൽ അച്ചാറും ഈ ഒരു ടൈപ്പ് അച്ചാറും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്ര ടേസ്റ്റാണ് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോൾ. മിക്ക ആൾക്കാർക്കും അറിയത്തില്ല അതെങ്ങനെയാണ് അത് ചേർക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളതൊന്നും ഒന്നും അറിയത്തില്ല. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ചേർത്തുണ്ടാക്കി നോക്കുക. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് മാങ്ങ ചേർക്കാം. മാങ്ങ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം എല്ലാം ഒന്ന് മിക്സ് ആകണമല്ലോ. കാരണം ഒരു കൈ ഫോണിരിക്കുവാണ്, പിന്നെ നമുക്ക് ഇളക്കാനുമുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ മാങ്ങ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യണത്. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു സെറ്റ് മാങ്ങ ഇട്ടു. ഇനി നമുക്ക് അടുത്ത സെറ്റ് മാങ്ങയും കൂടെ ഇട്ട് നല്ലോണം ഒന്നത് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചാണ് എടുക്കുന്നത്. കാരണം നമുക്കിനി അധികം തീ കൂട്ടേണ്ട ആവശ്യമില്ല, വരുന്നില്ല. കാരണം മാങ്ങ ഓൾറെഡി അതിന്റെ മറ്റേ ഉപ്പിന്റെ വെള്ളത്തിരുന്ന് സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, തേന്.
ഈ തേൻ ഒഴിച്ചുള്ള ഗൈസ്, നല്ല ഒന്നാമത്തെ കാര്യം നല്ല മധുരമായിരിക്കും. പിന്നെ അച്ചാറിൻ്റെ ആ ഒരു സ്ട്രക്ചർ കറക്റ്റ് ഇതാണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ കുറച്ച് തേനിട്ട് ഉണ്ടാക്കി നോക്കുക. ചിലർ ശർക്കരയൊക്കെ ഇട്ട് ഉണ്ടാക്കും. ബട്ട് ഞാൻ ശർക്കര ഇട്ട് ഉണ്ടാക്കിയതിനേക്കാളും അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് ഉണ്ടാക്കിയതിനേക്കാളും ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്, അല്ലെങ്കിൽ വേറെ ആൾക്കാരും കൊള്ളാമെന്ന് പറഞ്ഞത് ഈ തേനൊഴിച്ച് ഉണ്ടാക്കുമ്പോഴാണ്. കാരണം കേട് കൂടാണ്ടും ഇരിക്കും, പിന്നെ നല്ലൊരു ഫ്ലേവറാണ്. ആ ചെറിയ ചെറിയ സ്വീറ്റ്നെസ്സും കേട്ട് നല്ലൊരു റിച്ച് ഫ്ലേവറായിരിക്കും. നമുക്കിത് എന്തിൻ്റെ കൂട്ടത്തിലാണെങ്കിലും ഇപ്പോൾ ദോശയുടെ കൂട്ടത്തിലാണെങ്കിലും കഴിക്കാനായിട്ടാണെങ്കിൽ നല്ലൊരു റിച്ച് ഫീലിംഗ് ആണ്. നമുക്കാണെങ്കിൽ ഒരു മധുരവും പിന്നെ നമ്മുടെ മുളക് പൊടിയുടെയൊക്കെ ആ ഒരു എരിവും പിന്നെ വിനാഗിരിയുടെയൊക്കെ ആണെങ്കിലും മാങ്ങയുടെ ആണെങ്കിലും ആ പുളിയൊക്കെ ചേർന്നൊരു കറക്റ്റ് ഒരു അച്ചാറിൻ്റെ സ്ട്രക്ചറായിരിക്കും. നിങ്ങൾ ഒരു പ്രാവശ്യം, ഞാനിത് 100% പറഞ്ഞ അത്രയും ഞാൻ സെറ്റാക്കിയത് കൊണ്ടാണ്, നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ആ ഡിഫറൻസ് മനസ്സിലാവും. കുറച്ച് നമ്മൾ തേനും കൂടെ ഇട്ടുണ്ടാക്കുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അച്ചാറിൻ്റെ ആ ഡിഫറൻസ് എന്നുള്ളത്. ഇപ്പം ഞാനിത് കൊണ്ടുപോകുമ്പോൾ തന്നെ ഇപ്പോൾ ക്ലാസ്സിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹോസ്റ്റലിൽ നിന്നപ്പോഴാണെങ്കിലും എല്ലാവരും പെട്ടെന്ന് ഇത് തീർക്കാറുണ്ട്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ. അപ്പം ഞാൻ ദേ ഇപ്പം നമ്മൾ ഇന്ന് എടുക്കില്ലേ, നമ്മളിപ്പം തന്നെ അച്ചാർ എടുക്കൽ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് വേണം എടുക്കാൻ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. 3-4 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുക ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ അച്ചാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, അതിൻ്റെ മണം തന്നെ നല്ല ഇതാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ തന്നെ ദേ വായിന്ന് വെള്ളമൊക്കെ വന്നു തുടങ്ങി. പുളിയാണേലും എരിവാണേലും എല്ലാം കറക്റ്റ് മധുരമുണ്ട്. എല്ലാം നമ്മൾ ആ തേൻ വെച്ചല്ലോ, അതിൻ്റെ നല്ല മധുരമുണ്ട്. ഞാൻ ഗൈസ് ഞാൻ പറയുന്നത് നിങ്ങൾ ഇതേപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കത്തുള്ളൂ. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ സെറ്റ്. പിന്നെ ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.